ഗസ്സ പിടിച്ചെടുത്ത് അമേരിക്കയുടെ അധികാരപരിധിയിൽ കൊണ്ടുവരുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധം നിലയ്ക്കുന്നില്ല. തികച്ചും അസാധ്യമായ വംശീയ ഉന്മൂലന പദ്ധതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചതെന്ന് വ്യക്തമാക്കി കൂടുതൽ നേതാക്കളും വിദഗ്ധരും രംഗത്തെത്തി. യു എസിന്റെ സഖ്യരാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയവയും ട്രംപിനെ തള്ളി. ഇസ്രായേൽ മാത്രമാണ് ട്രംപ് പ്ലാനിനെ പൂർണ്ണമായി പിന്തുണച്ചിട്ടുള്ളത്. പറഞ്ഞു കുടുങ്ങിയ നിലയിലാണ് ട്രംപ്. അദ്ദേഹം ഒറ്റപ്പെട്ടിരിക്കുന്നു. സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ട്രംപ് ഭരണകൂടത്തിലെ ഉന്നതർ പോലും അദ്ദേഹത്തെ കൈവിട്ടിരിക്കുന്നു. ട്രംപിന്റെ പദ്ധതി വിശദീകരിക്കാനാകാതെ കുഴങ്ങിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പദ്ധതി ശത്രുതാപരമല്ലെന്ന താരതമ്യേന ദുർബലമായ വാദമാണ് മുന്നോട്ട് വെച്ചത്. ഗസ്സ പുനർനിർമ്മിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് ഉദ്ദേശിച്ചതെന്നും അത് ജീവകാരുണ്യപരമായ സമീപനമാണെന്നും റൂബിയോ ന്യായീകരിച്ചു. അതേസമയം ഫലസ്തീനികളെ സ്ഥിരമായി മറ്റൊരിടത്ത് താമസിപ്പിക്കേണ്ടി വരുമെന്ന ട്രംപിന്റെ വാദം അംഗീകരിക്കാൻ റൂബിയോ തയ്യാറായില്ല. ഗസ്സയെ സുഖവാസ കേന്ദ്രമാക്കണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ താത്കാലിക പദ്ധതി മാത്രമേയുള്ളൂ എന്നായിരുന്നു മാർക്കോ റൂബിയോയുടെ മറുപടി. അവശിഷ്ടങ്ങൾ നീക്കുന്നതിനും പുനർനിർമ്മിക്കുന്നതിനുമുള്ള സാവകാശം കിട്ടാൻ മാറ്റിപ്പാർപ്പിക്കുകയാണ് ഉദ്ദേശ്യമെന്ന് റൂബിയോ കൂട്ടിച്ചേർത്തു. White House press secretary Karoline ലിവിറ്റും അർദ്ധ പിന്തുണ മാത്രമാണ് ട്രംപിന് നൽകിയത്. ചരിത്രപരമായ പരിഹാരമെന്നാണ് ട്രംപിന്റെ മനുഷ്യത്വ വിരുദ്ധ പദ്ധതിയെ അവർ വിശേഷിപ്പിച്ചത്. എന്നാൽ ആവശ്യമെങ്കിൽ സൈന്യത്തെ ഇറക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം അവർ വിഴുങ്ങി. സൈന്യം ഇറങ്ങുമെന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല, വ്യാഖ്യാനങ്ങൾക്കിടമില്ലാത്ത വിധം വ്യക്തമാണ് പ്രസിഡന്റിന്റെ വാക്കുകൾ. ഈജിപ്തും ജോർദാനും ഗസക്കാരെ അഭയാർത്ഥികളായി സ്വീകരിക്കണം, അവരുടെ വീടുകൾ പുനർനിർമ്മിക്കുന്നത് വരെയുള്ള താത്കാലിക സംവിധാനം മാത്രമാണ് അത്. ഇതാണ് കരോലിന പറഞ്ഞത്. സൈന്യത്തെ ഇറക്കുമെന്ന പ്രസ്താവന തിരുത്തി ട്രംപ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ സുരക്ഷിതമായ മനോഹരമായ ഭവനങ്ങളിൽ ഫലസ്തീനികളെ പാർപ്പിക്കുകയാണ് ചെയ്യുക. ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ യു എസ് ആ പ്രക്രിയ തുടങ്ങും. അതിന് അമേരിക്കൻ സൈന്യത്തിന്റെ ആവശ്യമില്ലെന്നാണ് ട്രംപ് സ്വന്തം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നത്. ട്രംപ് പദ്ധതിയെ അതിരൂക്ഷമായാണ് U N secretary general Antonio Guterres വിമർശിച്ചത്. ബലപ്രയോഗത്തിലൂടെ ഫലസ്തീനികളെ മറ്റൊരിടത്തേക്ക് മാറ്റുന്നത് വംശീയ ഉന്മൂലനം തന്നെയാണ്. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള ഗസക്കാരുടെ അവകാശം ഹനിക്കാൻ ആരെയും അനുവദിക്കില്ല, ഗുട്ടറസ് പറഞ്ഞു. ഗസക്കാരെ ആട്ടിയോടിക്കാനുള്ള പദ്ധതി അംഗീകരിക്കാനാകില്ലെന്ന് ചൈനയും വ്യക്തമാക്കി. ഗസ്സ ഫലസ്തീനികളുടെ ഗസ്സയാണ്, രാഷ്ട്രീയ വിലപേശലിനുള്ള ഇടമല്ല അത്. ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ് ഗസ്സ മുനമ്പ്. കാട്ടുനീതിക്ക് ആ പ്രദേശവാസികളെ വിട്ടുകൊടുക്കരുത്, ചൈനീസ് വിദേശകാര്യ വക്താവ് ഗിവോ ജെയ്കുൻ പറഞ്ഞു.
ഹമാസും ഫലസ്തീൻ അതോറിറ്റിയും അറബ് രാഷ്ട്ര നേതാക്കളും നേരത്തെ തന്നെ ട്രംപിനെ തള്ളി രംഗത്ത് വന്നിരുന്നു. തികച്ചും ഒറ്റപ്പെട്ട നിലയിൽ ഗതികെട്ട് നിൽക്കുകയാണ് ട്രംപ്. ആ ജാള്യം മറയ്ക്കാൻ ട്രംപ് എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പറയാനാകില്ല. ഇത്തരക്കാർ എന്തും ചെയ്തു കളയും. ഒറ്റ രാത്രി കൊണ്ട് നോട്ട് നിരോധിച്ചയാളുടെ സുഹൃത്താണല്ലോ ട്രംപ്. പ്രകോപിതനായ ട്രംപ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്തുമെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്താണ് I C സിയോട് കലിപ്പ്? ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഈ അന്താരാഷ്ട്ര കോടതി. കുറ്റം എന്താണ്? ഗസയിൽ നടത്തിയ വംശഹത്യ തന്നെ. I C C കരാറിൽ ഒപ്പുവെച്ച ഏത് അംഗരാജ്യത്തിറങ്ങിയാലും അവരെ അറസ്റ്റ് ചെയ്യാം. ഈ കഴിഞ്ഞ ദിവസം നെതന്യാഹു യു എസിലേക്ക് പറന്നത് നേർവഴിക്കല്ല, ചുറ്റിത്തിരിഞ്ഞാണ്. കാരണം അറസ്റ്റ് പേടി തന്നെ. ചില ചട്ടമ്പിമാരുണ്ട്, അവർ വഴിയിൽ പോകുന്ന പാവങ്ങളെ ചുമ്മാ ഞെട്ടിക്കും. ചട്ടമ്പി പദവി നിലനിർത്താനാണ് ആ പരിപാടി. അതാണിപ്പോൾ ട്രംപ് ചെയ്യുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് യു എസിലും വിവിധ രാജ്യങ്ങളിലും കുടിയേറിയവരുണ്ട്. ചിലർ ജോലി തേടി, ചിലർ അഭയാർത്ഥികളായി, ചിലർ പഠിക്കാൻ. അവരിൽ ചിലർക്ക് രേഖകൾ ഉണ്ടാകില്ല. മനുഷ്യക്കടത്തുകാരുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ട് ഇറങ്ങി പുറപ്പെട്ടവരുമുണ്ടാകും. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. അറബ് രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യയും എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ മനുഷ്യത്വപരമായ ചില രീതികളുണ്ട്. ഗുജറാത്തിൽ നിന്നും ഹരിയാനയിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെയുള്ള നിരായുധരും നിസ്വരുമായ മനുഷ്യരെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് കൊടും ഭീകരരെ പോലെ ഇരിക്കാൻ സീറ്റ് പോലുമില്ലാത്ത സൈനിക വിമാനത്തിൽ തിരിച്ചയക്കേണ്ട കാര്യം എന്താണ്? സിവിലിയൻ വിമാനത്തിലോ അതത് രാഷ്ട്രങ്ങൾ അയക്കുന്ന വിമാനത്തിലോ അയച്ചാൽ എന്താണ് കുഴപ്പം? മനുഷ്യരുടെ അന്തസ്സിടിച്ച് ഗുണ്ടായിസം കാണിച്ചാണോ ലോക മേധാവിത്വം തെളിയിക്കേണ്ടത്? മൈ ഫ്രണ്ടാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നതിനാൽ ഒരു പ്രശ്നവുമില്ല. ദേശീയത വിജൃംഭിക്കുന്നില്ല, ഒരു മിണ്ടാട്ടവുമില്ല. കൊളംബിയയെ കണ്ടു പഠിക്കണം. അവർ സ്വന്തം പൗരന്മാരെ കൊണ്ടുവരാൻ സ്വന്തം വിമാനം അയച്ചു. ഇവിടെ ഒരു വിദേശകാര്യമന്ത്രി ന്യായീകരിക്കുകയാണ്. രൂപക്ക് മാത്രമല്ല, ഇന്ത്യൻ പൗരത്വത്തിനും വിലയിടുകയാണ്. താരിഫ് യുദ്ധത്തിലും ഇന്ത്യ വിറച്ചു നിൽക്കുകയാണ്. അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് തീരുവ കൂട്ടി അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ചൈനയുണ്ട് തൊട്ടടുത്ത്. ഗസയിലേക്ക് തന്നെ തിരിച്ചു വരാം. ട്രംപ് ഉപരോധം പ്രഖ്യാപിച്ചിട്ടും സഹായം നിർത്തിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഫലസ്തീൻ ജനത കീഴടങ്ങില്ല. കോളമിസ്റ്റ് ആൻഡ്രൂ മിട്രോവിക്ക ഗസക്കാരെക്കുറിച്ച് പ്രയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഇൻഡിഫാറ്റിഗബിൾ പീപ്പിൾ, തളരാത്ത ജനത എന്നാണ് അതിനർത്ഥം. ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ഇറക്കിവിടുമെന്നും ആ പ്രദേശം അമേരിക്ക ഏറ്റെടുക്കുമെന്നുമുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ആക്രോശത്തിന് ഏറ്റവും നല്ല മറുപടിയാണിത്. ഇത് തളരാത്ത ജനതയാണ്. വംശഹത്യാപരമായ ആക്രമണങ്ങളെ ഇത്രയും കാലം അതിജീവിച്ചാണ് അവർ ഇവിടം വരെ എത്തിയത്. ഗസയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു യുവാവ് എത്ര ആക്രമണങ്ങളെ മറികടന്നാണ് തൻ്റെ ആയുസ് നിലനിർത്തിയിട്ടുണ്ടാകുക? അവിടെ അവശേഷിക്കുന്ന കുഞ്ഞുങ്ങളെ ഉമ്മമാർ എങ്ങനെയാകും സംരക്ഷിച്ചിട്ടുണ്ടാകുക? അറുപത്തിരണ്ടായിരം പേരാണ് മരിച്ചു വീണത്. താത്കാലിക വെടിനിർത്തലിലൂടെ വെടിയൊച്ച നിലച്ച ഗസയിൽ ഇത്തവണ അത്രയും പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഏറ്റവും പുതിയ കണക്ക്. മുഴുവൻ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞ, യു എൻ സെക്രട്ടറി ജനറലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയിലെ നരകമായി മാറിയ ആ ചെറു ഭൂവിഭാഗത്തിൽ നിന്ന് മനുഷ്യർ ആഘോഷിക്കുന്നത് ലോകം കണ്ടതാണ്. തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തവർ വെടിനിർത്തലിന് ശേഷം വടക്കൻ ഗസയിൽ തിരിച്ചെത്തിയപ്പോൾ അവരുടെ മുഖത്തെ ആത്മവിശ്വാസത്തിന് എന്ത് തിളക്കമായിരുന്നു. ആ കാഴ്ച എല്ലാ ഫലസ്തീൻ വിരുദ്ധർക്കും നൽകുന്ന ഒരു ഉത്തരമുണ്ട്: ഇനിയൊരു നക്ബക്ക് ഈ ജനത തയ്യാറല്ല. പുനർനിർമ്മാണത്തിന് ഒഴിപ്പിക്കൽ അനിവാര്യമാണെന്ന് ട്രംപ് ഇത് ആദ്യമായി പറഞ്ഞതല്ല. താൻ അധികാരമേറ്റത്തിന് പിറകെ അദ്ദേഹം വാർത്താലേഖകരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: ഗസയെ നേരെയാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മനുഷ്യരെ അവിടെ നിന്ന് മാറ്റുക. ഈജിപ്തോ ജോർദാനോ തത്കാലം അവരെ സ്വീകരിക്കട്ടെ എന്നാണ് അന്ന് ട്രംപ് പറഞ്ഞത്. തൻ്റെ നിർദ്ദേശം തട്ടിക്കളയാൻ ജോർദാനും ഈജിപ്തിനും സാധിക്കില്ലെന്നും അവരെ ഞാൻ ഏറെ സഹായിച്ചതാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ പദ്ധതി ട്രംപിൻ്റെ ബുദ്ധിയിൽ പെട്ടെന്ന് ഉദിച്ച ഒന്നല്ല. ഇത് ട്രംപിൻ്റെ മാത്രം പദ്ധതിയാണെന്ന് പറയാനുമാകില്ല. നെതന്യാഹുവിൻ്റെ പദ്ധതിയാണത്. ഗസക്കാരെ പുറന്തള്ളുകയെന്ന പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയത് മൂന്ന് പേരാണ്. ഒന്ന് ജയേഡ് കുഷ്നർ, ട്രംപിൻ്റെ മകൾ ഇവാൻക ട്രംപിൻ്റെ ഭർത്താവാണ്, ജൂതനുമാണ്, ട്രംപിൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പ്രധാന പങ്കാളിയാണ്. കുഷ്നർ ഈയിടെ പറഞ്ഞത്, ഗസയുടെ തീരങ്ങൾ വിലയിടാനാകാത്ത വിധം മനോഹരമാണ്, അത് ആസ്വദിക്കാൻ ലോകം മുഴുവൻ വരുമെന്നാണ്. വലിയ വികസന സാധ്യതകളുള്ള ടൂറിസ്റ്റ് പ്രദേശം മാത്രമാണ് കുഷ്നർക്ക് ഗസ. കുടിയൊഴിപ്പൽ സംഘത്തിലെ രണ്ടാമത്തെയാൾ ബെസലേൽ സ്മോട്രിച്ച് ആണ്. ഇയാൾ നെതന്യാഹു മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയാണ്. വെടിനിർത്തൽ കരാറിനെ ശക്തമായി എതിർത്തയാളാണ് ഇയാൾ. കൊന്നു തീർത്തെങ്കിലും ഒഴിപ്പിക്കൽ പൂർത്തിയാക്കണമെന്നാണ് ഇയാളുടെ വാദം. രണ്ടായിരത്തി അഞ്ചിൽ ഓസ്ലോ കരാറിന്റെ ഭാഗമായി ഗസയിൽ നിന്ന് പിൻവാങ്ങിയത് വലിയ വിഡ്ഢിത്തമായി പോയെന്നും ഇയാൾ പറയുന്നുണ്ട്. മൂന്നാമൻ സ്റ്റീവ് വിറ്റ്കോഫ് ആണ്. ട്രംപ് ഭരണകൂടത്തിലെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയാണ് ഇദ്ദേഹം. സയണിസ്റ്റ് പക്ഷപാതിത്വമാണ് അദ്ദേഹത്തിന്റെ അധിക യോഗ്യത. ഈ മൂന്ന് പേർ ചേർന്ന് നിശ്ചയിക്കുന്ന നയമാണ് നെതന്യാഹു നടപ്പാക്കാൻ പോകുന്നത്, ട്രംപ് പ്രഖ്യാപിക്കുന്നത്.
ഇസ്രായേലിന് ഭീഷണിയായ ഒന്നും അനുവദിക്കില്ലെന്ന ട്രംപിന്റെ പ്രഖ്യാപിത നിലപാടിന്റെ തുടർച്ച തന്നെയാണ് ഈ പ്രഖ്യാപനം. ഇത് ഭ്രാന്തോ വിചിത്ര ഭാവനയോ അല്ല. പശ്ചിമേഷ്യയെ എക്കാലവും സംഘർഷഭൂമിയാക്കി മാറ്റണമെന്നും ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് മുതലെടുക്കണമെന്നുമുള്ള പദ്ധതിയുടെ ഭാഗം തന്നെയാണിത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, ഇസ്രായേൽ ഉണ്ടാകുന്നതിന് മുമ്പ് ഡേവിഡ് ബെൻഗൂറിയൻ ഇതേ കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബർ പതിമൂന്നിന് നടന്ന സയണിസ്റ്റ് യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഭാഗികമായ ജൂതരാഷ്ട്രം ഒരവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ്. രാജ്യത്തിന്റെ പരിസര ഭാഗങ്ങളിലേക്ക് കുടിയേറിപ്പാർക്കുന്നതിൽ നിന്ന് നമ്മെ തടയാൻ ആർക്കും സാധിക്കില്ല. ഈ ബെൻഗൂറിയനാണ് പിന്നീട് ഇസ്രായേലിന്റെ ആദ്യ പ്രധാനമന്ത്രിയായത്. അതുകൊണ്ട് ഗസയെയും വെസ്റ്റ് ബാങ്കിനെയും ഇസ്രായേലിനോട് കൂട്ടിച്ചേർത്ത് അവിടുത്തെ മനുഷ്യരെ യാതൊരു പൗരാവകാശങ്ങളും ഇല്ലാത്തവരാക്കി പരിവർത്തിപ്പിക്കുക, ചെറുക്കുന്നവരെ ആട്ടിപ്പായിക്കുക എന്നത് ദീർഘകാല പദ്ധതിയാണ്. അമേരിക്കയും കൂട്ടാളികളും എക്കാലവും വാദിച്ചിരുന്നത് ദ്വിരാഷ്ട്ര പരിഹാരത്തിനാണെന്ന് ഇപ്പോൾ ഓർക്കുന്നത് നല്ലതാണ്. ഇസ്രായേലിന് അനുകൂലമായ ഒരു വീതം വെപ്പാണ് അതെന്നറിഞ്ഞിട്ടും ഫലസ്തീൻ അതോറിറ്റി ആ നീക്കത്തെ പിന്തുണച്ചു. ഒടുവിൽ അത്രയെങ്കിലും ആകട്ടെ എന്ന തീരുമാനത്തിൽ ഹമാസും എത്തിച്ചേർന്നു. ഇപ്പോൾ ആ സാധ്യതയും അടയ്ക്കാനാണ് ട്രംപിസത്തിന്റെ പിന്തുണയോടെ ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ആദ്യ തവണ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ട്രംപ് ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത അടച്ചിരുന്നു. അക്കാലം വരെയുണ്ടായിരുന്ന സർവ്വ പ്രസിഡന്റുമാരും ഒപ്പുവെക്കാതെ മാറ്റിവെച്ച ജെറൂസലേം എക്സിക്യൂട്ടീവ് ഓർഡറിൽ തുല്യം ചാർത്തി ട്രംപ്. നിർദ്ദിഷ്ട ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ തലസ്ഥാനമാകേണ്ട ജെറൂസലമിലേക്ക് ഇസ്രായേൽ തലസ്ഥാനം മാറ്റുന്നതിനെ പിന്തുണക്കുന്ന ഫയലായിരുന്നു അത്. കിഴക്കൻ ജെറൂസലേം ഒരിക്കലും ഫലസ്തീന് തിരികെ നൽകില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് അന്ന് അതുവഴി ട്രംപ് ഭരണകൂടം ചെയ്തത്. ഇപ്പോഴിതാ ഗസ്സ ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനവും. ഗ്രീൻലാൻഡും പാനമ കനാലും കാനഡയും എല്ലാം കീഴടക്കി ഇയാൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇതാണോ യുദ്ധം അവസാനിപ്പിക്കാൻ വന്ന പ്രസിഡന്റ്? ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത യു എസിലെ അറബ് വംശജർ ഇപ്പോൾ എന്ത് പറയുന്നു? പക്ഷേ ഒരു കാര്യമുണ്ട്, ഒഴിപ്പിക്കൽ സ്വപ്നം അത്ര എളുപ്പം സാധ്യമാകില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം നെതന്യാഹുവിന് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് കസ്റ്റഡിയിലുള്ള ഒരൊറ്റ ബന്ദിയെയും സൈനികമായി മോചിപ്പിക്കാൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കാനുമായിട്ടില്ല. ഗസക്കാരെ ആട്ടിയോടിക്കുക എന്ന ലക്ഷ്യവും പൊളിഞ്ഞു. ആഭ്യന്തരമായി വലിയ പ്രതിസന്ധിയിലകപ്പെട്ടു. ഒടുവിൽ വെടിനിർത്തലിന് വഴങ്ങേണ്ടിയും വന്നു. ചരിത്രം വായിച്ചാൽ ട്രംപിനും കിട്ടും പാഠങ്ങൾ. വിയറ്റ്നാമിൽ നിന്നും അഫ്ഗാനിൽ നിന്നും ട്രംപിന് പഠിക്കാവുന്നതാണ്. ഒരു ജനതയെയും അങ്ങനെ കൊന്നു തീർക്കാനാകില്ല.
അറബ് രാജ്യങ്ങളെ ഇസ്രായേലിൻ്റെ ബന്ധുത്വത്തിൽ എത്തിച്ച് ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നങ്ങൾ കുഴിച്ചു മൂടാമെന്ന ലക്ഷ്യവും നടക്കാൻ പോകുന്നില്ല. അബ്രഹാം അക്കോർഡിന് തലവെച്ചു കൊടുത്ത യു എ ഇയും ബഹ്റൈനും പിറകെ സൗദിയും മറ്റ് അറബ് രാജ്യങ്ങളും ചെല്ലുമെന്നാണ് ട്രംപിന്റെ മനപ്പായസം. ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണവും പിറകെ നടന്ന വംശഹത്യയും കാര്യങ്ങളാകെ കീഴ്മേൽ മറിച്ചിരിക്കുന്നു. ഫലസ്തീൻ ഇന്നൊരു വിസ്മൃത വിഷയമല്ല, ലോകവേദികളിലെ സുപ്രധാന വിഷയമാണത്. അറബ് ജനസാമാന്യത്തിൻ്റെ വൈകാരിക വിഷയവുമാണത്. സ്വന്തം ജനത പ്രാർത്ഥനാനിരതരായി ഫലസ്തീനികളോട് ഐക്യപ്പെടുമ്പോൾ ഭരണാധികാരികൾക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാനാകില്ല. ട്രംപിന് നൽകാവുന്ന ഉപദേശം ഇതാണ്: ഗസയോളം മനോഹരമാണ് തെക്കൻ ഇസ്രായേലിലെ അഷ്കലോൺ. ട്രംപ് അവിടെ പോയി സുഖവസിക്കട്ടെ, മരുമകനെയും കൂടെ കൂട്ടട്ടെ. അഷ്കലോണും പണ്ട് ഫലസ്തീനികളുടെ ഇടമായിരുന്നുവല്ലോ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.